അതിജീവിതയാണ് ഇപ്പോൾ താരം. അതിജീവിതയുടെ മനസ്സാണ് ഇപ്പോൾ കേരളത്തിലെ സംസാര വിഷയം. അന്തിമവാദം തന്നെ പീഡിപ്പിച്ച കേസിൽ ദിലീപ് അടക്കമുള്ളവർ പ്രതികളായ കേസിൽ അന്തിമവാദം തുറന്ന കോടതിയിൽ വാദിക്കണമെന്ന്, തുറന്ന കോടതിയിൽ തുറന്ന കോടതിയിൽ ആകണമെന്ന് അതിജീവിത പറഞ്ഞിരിക്കുന്നു. അതിജീവിതയുടെ വാദം ശ്രദ്ധേയമാണ്. അന്തിമവാദം തുറന്ന കോടതിയിലാകണമെന്ന് പറയുമ്പോൾ എൻ്റെ ദിലീപേ, നിങ്ങൾക്കുള്ള ചിട്ടി ഓക്കെ ആയി. ഇത്രയും കാലം നിങ്ങൾ സാക്ഷികളെ സ്വാധീനിച്ചു, ഇത്രയും കാലം നിങ്ങൾ പല കളികളും കളിച്ചു. ആ കളികൾക്കെല്ലാം ഒരവസാനം ഉണ്ടായിരുന്നു. ഒരു കുറ്റവാളി സാക്ഷികളെ സ്വാധീനിക്കുന്നതും ഒരു കുറ്റവാളി പോലീസ് ഉദ്യോഗസ്ഥരെ എന്താ പറയുക ഭീഷണിപ്പെടുത്തുന്നതും അടക്കമുള്ള പലവിധ കളികൾ നിങ്ങൾ കളിച്ചു. ആ കളികൾക്കൊക്കെ അതീതമാണ് ഇപ്പോൾ അതിജീവിതയുടെ മനസ്സ്. അന്തിമവാദം തുറന്ന കോടതിയിൽ എന്ന് പറയുമ്പോൾ എൻ്റെ പൊന്ന് ദിലീപേ, നിന്റെ കരിയറിൻ്റെ അവസാനമായി കഴിഞ്ഞു. നിനക്ക് സപ്പോർട്ട് ചെയ്യണ കുറേ എന്താ പറയുക ഏറാൻ മൂടികളുണ്ടാകും. നിൻ നിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി ചാനലുകളിൽ വന്നിരിക്കുന്ന കുറേ ഏറാൻ മുടികളുണ്ടാകും. അവർക്കൊന്നും നിയമത്തെ വെല്ലുവിളിക്കാനാവില്ലെന്നേ. നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകും. നീ ഓരോ സമയവും പീഡിപ്പിച്ചത്, നീ ഓരോ സമയവും കുത്തി മുറിവേൽപ്പിച്ചത്, ആ കുത്തി മുറിവേൽപ്പിച്ച ചോര വാർന്നൊലിച്ചത് അതിജീവിതയുടെ ചോരയാണ്. അവളിപ്പോൾ ശക്തമായി നിങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾക്കെതിരെ നിന്നിരിക്കുന്നു. അടച്ചിട്ട കോടതിയിൽ ഇനിയൊരു പുല്ലും വേണ്ട. ഞാൻ അനുഭവിച്ച ഓറൽ സെക്സ് അടക്കമുള്ള ലൈംഗിക വൈകൃതങ്ങൾ എനിക്ക് തുറന്ന് പറയണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇത് നാളെ വരുന്ന തലമുറയ്ക്ക്, നാളെ അവരെ പിന്തുടർന്ന് വരുന്ന തലമുറയ്ക്ക്, വ്യഭിചരിക്കപ്പെടുന്ന തലമുറയ്ക്ക്, വ്യഭിചരിക്കപ്പെട്ട് നട റോഡിൽ വസ്ത്രാക്ഷേപം ചെയ്ത് നിൽക്കുന്ന തലമുറയ്ക്ക് ഒരു പാഠമാകണം എൻ്റെ അനുഭവം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതാണ് ദിലീപേ പറഞ്ഞിരിക്കുന്നത്. ദിലീപിനെതിരെ ഞങ്ങൾ നിലകൊണ്ടത് ദിലീപിൻ ദിലീപ് എന്ന നടനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല. നിങ്ങൾ നല്ല നടനാണ്, അതിപ്പോഴും Politics Kerala പറയും. പക്ഷേ നിങ്ങളൊരു നല്ല ക്രിമിനൽ കൂടിയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങൾക്കെതിരെ നിന്നത്.
നിങ്ങളെ നടനെന്ന നിലയിൽ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, പക്ഷേ വ്യക്തി എന്ന വ്യക്തി എന്ന നിലയിൽ ഒട്ടും ഇഷ്ടമല്ല. കാരണം ഇതൊക്കെയാണ്. എന്തായാലും അതിജീവിത മിന്നൽ പിണറായി മാറിയിരിക്കുന്നു. ദിലീപിന്റെ കട്ടയും പടവും മടക്കിയിരിക്കുന്നു അതിജീവിത. തുറന്ന കോടതിയിൽ വാദം കേൾക്കാൻ അവർ സ്വീകരിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ ദിലീപേ, അത് നിങ്ങളുടെ അന്തിമ വിധിയാണ്. അതാണ് നിങ്ങളുടെ അന്തിമ വിധി. പൾസർ സുനി എന്ന നരാധമനെ കൊണ്ട് ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ റോഡിൽ വെച്ച് പീഡിപ്പിച്ച് രസിക്കുമ്പോ വിചാരിച്ച് കാണില്ല കഴുത്തിൽ കാലപാശം പോലെ കയർ ചുരു കുരുങ്ങുമെന്ന്. നിങ്ങളെ സംരക്ഷിക്കാൻ ഇപ്പോൾ എന്താ പറയുക, റിട്ടയറായ ശ്രീലേഖ I P എസും ഇല്ല, മുൻ I P എസുകാരിയായ ശ്രീലേഖയും ഇല്ല, ആരുമില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും, പോയേ പറ്റൂ. അതാണ് ദിലീപെ കളി. അതാണ് ദിലീപെ നിങ്ങൾക്കുള്ള നിങ്ങൾക്ക് കാലം കാത്തുവെച്ച വിധി. തുറന്ന കോടതിയിൽ വാദം കേൾക്കാൻ അതിജീവിത ചങ്കുറപ്പ് കാണിക്കുമ്പോൾ ദിലീപേ, നിങ്ങളുടെ കട്ടയും പടവും മടങ്ങുകയാണ്. സിനിമാ രംഗത്ത് നിങ്ങൾക്കിനി ഒരു തിരിച്ചു വരവില്ല. സിനിമാ രംഗത്ത് നിങ്ങൾക്കിനി ഒരു തിരിച്ചു വരവേ ഇല്ല. നിങ്ങൾ ഔട്ടായി കഴിഞ്ഞു മലയാള സിനിമയിൽ. പക്ഷേ നിങ്ങൾ സാക്ഷികളെ സ്വാധീനിക്കാൻ കാണിച്ച ഒരു വെപ്രാളം, സാക്ഷികളെ സ്വാധീനിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയ ധൈര്യം, എല്ലാവരെയും പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് നിങ്ങൾ നിവർന്നു നിന്ന സാഹചര്യം, അതൊക്കെ ഇപ്പോൾ തിരിച്ചടിയായി മാറിയിരിക്കുകയാണല്ലോ ദിലീപേ. ദിലീപിനോട് ഇപ്പോഴും പൊളിറ്റിക്സ് കേരളയ്ക്ക് ഒരു വൈരാഗ്യവുമില്ല, സ്നേഹമേ ഉള്ളൂ. പച്ചക്കുതിരയും ചാന്തുപൊട്ടും അടക്കമുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച, പച്ചക്കുതിരയിലും ചാന്തുപൊട്ടിലും ഒക്കെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് നിങ്ങളെ Politics Kerala സ്വീകരിക്കുന്നു. പക്ഷേ നിങ്ങളുടെ ക്രിമിനൽ മനസ്സുണ്ടല്ലോ, എല്ലാം അങ്ങ് നേടിക്കളയാം എന്നുള്ള ഒരു മനസ്സുണ്ടല്ലോ, ആ മനസ്സ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ തകർച്ചയുടെ സൂചന സൂചനയായി മാറിയിരിക്കുന്നു. അതിജീവിത കണ്ണകിയെ പോലെ കണ്ണകിയായി നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നു. അവൾ ചിലമ്പൂരി എറിഞ്ഞാൽ നിന്റെ സാമ്രാജ്യം കത്തിക്കരിയും ദിലീപേ. അവരൊന്ന് ചിലമ്പൂരി എറിഞ്ഞാൽ മതി. അവൾ എറിഞ്ഞു കഴിഞ്ഞു ആദ്യത്തെ ചിലമ്പ്.
ആ ചിലമ്പിൽ പെട്ടത് ശ്രീലേഖ I P S ആണ്. നിങ്ങളെ നിങ്ങളെ നിങ്ങൾ കുറ്റവാളിയല്ലെന്നൊക്കെ പറയാൻ ശ്രീലേഖ I P എസിന് ആരധികാരം നൽകിയെന്ന ചോദ്യമുണ്ട് ബാക്കി. അതിനെതിരെ അവർ കോടതിയിൽ പോയി കഴിഞ്ഞു. രണ്ട്, തുറന്ന കോടതിയിൽ വാദം കേൾക്കണം, വാദം എല്ലാവരും കേൾക്കണം എന്നവർ പറയുമ്പോൾ അവരുടെ ചങ്കുറപ്പ് ആലോചിച്ച് നോക്കണം. ഒരു കാലഘട്ടത്തിൽ അവർ സമൂഹത്തിൽ നിന്ന് അകലെയായിരുന്നു, സമൂഹത്തോട് വേർപിരിഞ്ഞിരുന്നു. കാരണം അത്രയേറെ മാനസികമായ ഒരു മാനസികമായ ഒരു വ്രണമാണ്, അല്ലെങ്കിൽ മാനസികമായ ഒരു മാനസികമായി മൂർച്ചയുള്ള കത്തി കൊണ്ട് ചീന്തുന്നത് പോലെ ഉള്ള ഒരു അനുഭവമായിരുന്നു അവർ അനുഭവിച്ചിരുന്നത്. അതിനൊക്കെ ശേഷം അവൾ അതിജീവിതയായി മാറി. അവളെ അതിജീവിത എന്ന് വിളിച്ചത് ദിലീപെ മറ്റാരുമല്ല, പിണറായി സർക്കാരാണ്. അതിജീവിതയായി തിരിച്ചു വന്ന നടി ഇപ്പോൾ സജീവമായി സിനിമയിൽ നിലനിൽക്കുന്നു. നിങ്ങളുടെ അവസ്ഥയോ? നിങ്ങളുടെ അവസ്ഥ വലിയ ഗതികേടാണ്. ബിഗ് ബഡ്ജറ്റ് പടങ്ങളൊക്കെ ചെയ്ത് പൊട്ടിത്തകർന്ന് വീട്ടിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കേണ്ട, അല്ലെങ്കിൽ ഇനിയൊരു സിനിമയ്ക്ക് ചാൻസ് പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ പോയിരിക്കുന്നു. എന്തായാലും അതിജീവിതയുടെ ഈ എന്താ പറയുക, ഈ ശക്തമായ തിരിച്ചുവരവ് അത് നിഷ്പക്ഷരായ ജനങ്ങൾ കയ്യടിച്ച് സ്വീകരിക്കുകയാണ്. ദിലീപേ, ആകാം, ഉയരങ്ങളിലേക്ക് പോകാം, പക്ഷേ താഴെ ഒരു പാട്ടുകുഴി ഉണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളെ സംരക്ഷിക്കുന്നവർ ആരും നാളെ നിങ്ങൾക്ക് വേണ്ടി വാ തുറക്കാൻ കാണില്ല. അന്തിമ വിധിയാണ്. അന്തിമ വിധി നിങ്ങൾക്ക് എതിരാകും എന്നുള്ള നിഗമനത്തിലാണ് നിയമ വിദഗ്ധർ. അന്തിമ വിധി നിങ്ങൾക്ക് എതിരായി കഴിഞ്ഞാൽ നിങ്ങൾ കളിച്ച കളികളൊക്കെ പാഴായി മാറും. ഈ ഞഞ്ഞാമിഞ്ഞ പറഞ്ഞു നടക്കുന്ന കുറെ കൊഞ്ഞങ്ങളെ കൊണ്ട് ചാനലിലിരുത്തിയതൊക്കെ വിനയായി മാറും.